മകൻ അരുൺകുമാർ അന്തിമോപചാരം അർപ്പിക്കുകയാണ്. വി എസിന്റെ വാർദ്ധക്യകാലത്ത് വി എസ് പൊതുജീവങ്ങളിൽ ജീവിതത്തിൽ നിന്ന് മാറി നിന്ന സമയത്ത് ഒരു കൈക്കുഞ്ഞിനെ പോലെ വി എസിനെ അരുൺ എങ്ങനെയാണ് നോക്കിയത് എന്നത് സംബന്ധിച്ച് ഇന്ന് പലരും കുറിച്ച് വെച്ചു കണ്ടു. ഒരു പിതാവിനെ ഒരു മകൻ എങ്ങനെയാണ് സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കാൻ കഴിയുന്നത് എന്നത് അത്ഭുതത്തോടെ പലരും പറയുന്നുണ്ടായിരുന്നു. ആ നിലയ്ക്ക് ആ മനുഷ്യന്റെ മഹാദുഃഖത്തിനൊപ്പം നിൽക്കുകയാണ് കേരളം.
പുന്നപ്രയുടെ മണിമുത്ത്, പോരാട്ടത്തിൻ നാളുകളിൽ, പോരാട്ടത്തിൻ നാളുകളിൽ ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, തൊഴിലാളികളുടെ നേതാവേ, തൊഴിലാളികളുടെ നേതാവേ, പാവങ്ങളുടെ നേതാവേ, പാവങ്ങളുടെ നേതാവേ, പുന്നപ്രയുടെ മണിമുത്ത്, അഭിവാദ്യങ്ങൾ നേരുന്നു, അന്ത്യാഭിവാദ്യം നേരുന്നു. പുന്നപ്രയുടെ അഭിവാദ്യങ്ങൾ നേരുന്നു, നേർന്നിടുന്നു. ധീരനായ വി എസ്, ധീരനായ വി എസ്, തോറ്റിടാത്തൊരു വി എസ്, തോറ്റിടാത്തൊരു വി എസ്. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. നെഞ്ചു പറിച്ച് നേരുന്നു, ചങ്കു പറിച്ച് നേരുന്നു. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
ആലപ്പുഴയുടെ പോരാളി, പുന്നപ്രയുടെ സമരനായകൻ ചങ്കുപറിച്ച് നെഞ്ചുപറിച്ച് അന്ത്യാഭിവാദ്യമർപ്പിച്ച് പുന്നപ്രയിലെ വേലിക്കകത്തുവീട്ടിൽ നിന്ന് വി എസ് അച്യുതാനന്ദനെ യാത്രയാക്കുകയാണ്. പാർട്ടി സഖാക്കളുടെ ഹൃദയം നിറഞ്ഞുള്ള മുദ്രാവാക്യം വിളികളുടെ അകമ്പടിയോടുകൂടി തന്റെ അവസാന നിമിഷങ്ങൾ വി എസ് അവിടെയും പിന്നിട്ടു കഴിഞ്ഞിരിക്കുന്നു. എത്രമേൽ ഹൃദയംഗമമായ, എത്രമേൽ ഉള്ളുപൊട്ടിയുള്ള, എത്രമേൽ സ്നേഹം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന നിമിഷങ്ങളാണ് ഒരു മനുഷ്യന് തന്റെ അന്തിമയാത്രയിൽ കൈക്കൊള്ളാൻ കഴിയുന്നത് എന്ന് നമ്മളിങ്ങനെ നോക്കിക്കാണുന്നു. മനുഷ്യനായി ജീവിക്കുക എന്നതിന്റെ പുണ്യം നമ്മൾ കാണുകയാണ്.